Hi guys, welcome back. ഞങ്ങൾ ഇതാക്കണ വയനാട്ടിൽ റിസോർട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ചായ ഒന്നും കുടിച്ചില്ല. ഞാൻ റൂമിൽ നിന്ന് ഐഷുവിനും ഞാനും കുറച്ച് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ച്. ഐഷു രാവിലെ തന്നെ നല്ല കച്ചറ. ഇവിടെ കറണ്ട് ഇങ്ങനെ പോയി കളിക്കുന്നുണ്ട്. അപ്പോൾ വൈഫൈ ഒക്കെ ഓഫായിട്ട് നെറ്റും അങ്ങനെ തീർന്നിക്കണേക്കല്ലേ എനിക്കേതായാലും അറിയൂല. ഞാൻ നല്ലോണം ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. ആയിഷു എവിടെ പോയിക്കാണെങ്കിൽ എന്നും എണീക്കണേക്കാണ് നേരത്തെ അങ്ങോട്ട് എണീക്കും. എന്നിട്ട് ഇങ്ങോട്ട് കച്ചറ തുടങ്ങും. ഞാൻ ഇതാക്കെ മാറ്റിക്കണേ. ഞങ്ങൾ ചായ കുടിക്കാൻ പോകാൻ കുറേ ടൈം ആയിക്കണേ.
ഞാൻ പറയുന്നത് കേക്ക്.
ഷെഫി എന്നാ രണ്ടും എന്തെടുക്ക? എന്തേതാ അവിടെ പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്റെ മോളെ. എന്നാ രാത്രി ഇന്നാ രാത്രി തുടങ്ങിയതാ കച്ചറ.
എന്തിനാ
കാത്തു കാണ കാത്തു കാത്തു മാത്രമേ ഇവിടെ ഉള്ളൂ. ദേഷ്യം പിടിക്കൂലേ? കൊറേ നേരെ കാത്തു കാത്തു വണ്ടി കേറിയാല് കാത്തു. ഏഹ് ആടെ നമ്മള് എത്ര അതല്ല, ആര് കൊടുത്ത് ശീലിച്ചിട്ടാ?
അത് പറഞ്ഞിട്ട് കാര്യമല്ല, ഞങ്ങൾ എന്നെ കൊടുത്ത് ശീലിച്ചതാണ്. ഞാന്
ആ ഞാനോ കൊടുക്കലുമില്ല, കൊടുത്ത് ശീലിച്ചൊന്നല്ല.
ഉം ഞമ്മക്കുണ്ടല്ലോ ഫുഡ് കഴിക്കണ്ടേ, കൊറേ സമയമായി.
അതല്ല, ഇത് നോക്ക്. ആ ഇതൊന്ന് നിർത്തിയാലല്ലേ പോകാൻ പറ്റൂ. എത്ര നേരെ തുടങ്ങിയിട്ട്.
അവളായിരുന്നു പോരും. വാ, നമ്മള് ഫുഡ് കഴിക്കാം വാ.
ഇത് ശരിയല്ല കേട്ടോ ഐഷകതിനെ.
പക്ഷെ ഒറിജിനൽ കരച്ചിലാട്ടോ, കണ്ണീരൊക്കെ വരുന്നുണ്ട്.
ആ അതല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രാവിലെ എണീക്ക്, രാത്രി കെടുക്കണ സമയത്ത് ഉറങ്ങാൻ സമ്മതിച്ചില്ല. രാവിലെ എണീച്ചാലും തന്നെ.
എണീക്ക് വാ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാൻ. ഓളത് ഞാൻ റെഡി ആക്കിക്കോളാം.
ആ
വാ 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 വാ,
ആയിഷ ആയിഷ, ഇതൊക്കെ ഇത് ശരിയല്ല. നമ്മ ഫുഡ് കഴിക്കാ, നമ്മ ഫുഡ് കഴിക്കാ. ടൈം എത്രയാ ഇപ്പോ?
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ.
ടൈം എത്രയായി?
പത്ത് മണിയാകുക.
പത്ത് മണിയായില്ല. ആയിഷ നോക്കി, കരിച്ചിലാണ് കേട്ടൂടാ ഈ സാധനം.
നോക്കിയല്ല
അത് വെളുത്തതായാലും വെളുത്തതായാലും കരിച്ചില് കേട്ടൂടാ.
ഞാനോ ഞാൻ കരിയല്ലോ.
അതല്ല, നമ്മൾ കരിച്ചില് കരിയാതൊക്കെ വേണ്ടി നമ്മളെ കൊണ്ട് ആവണൊക്കെ ചെയ്തു കൊടുത്താലും പക്ഷെ ബലി കരിയുമ്പോ നമ്മള്
അതോ ഞാൻ എവിടെ കരിയല്? ഇവനുണ്ടല്ലോ കരച്ചില് വന്നാലും ഇങ്ങനെ ഉറച്ചു നിക്കണം. അങ്ങനെ വയ്ക്കാം.
അതല്ല ഉറച്ചു നിക്കല്ല ഷെമിയെ.
കരച്ചില് വന്നാ കുറച്ച് കരഞ്ഞ് തീർക്കണം.
കരിച്ചില് എന്ന് പറഞ്ഞാലൊരു പിന്നെ കരിച്ചില് വന്നിട്ട് ഒരു കരിഞ്ഞത്.
ആ ഞങ്ങളിത് പിടിക്ക് ബൈക്ക് വെക്ക്. ഞാൻ ആയിഷുവിനെ റെഡിയാക്കട്ടെ.
ആ ആ എന്താണ് ആയിഷ ബഹള കുഹള രാവിലെ തന്നെ എണീച്ചു ഞാൻ.
ഭയങ്കര ബഹളം.
ഓ രണ്ടാളും പോവുക, രണ്ട് കരച്ചിലിന്റെ ഉസ്താദുമാര് പോരുക. എന്റെ വയ്യേക്ക് പോയി നാളി. ആ ഐശ്വര്യ എന്താ വേണ്ടിയേ? ഞാൻ ഐശ്വര്യനോട് മെല്ലെ നന്നാട്ടെ. ഐശ്വര്യ എന്താ വേണ്ടിയേ?
അശ്വിനെ ഷെഫി അടിച്ച്.
വാ വാ. ഐശ്വര്യ എന്താ വേണ്ടിയേ?
എന്ത് കറിയാ?
ആ കൊടുക്കൂല, എത്ര നേരമായി നാ.
എന്ത് കറിയാ?
അശ്വിന് ബെഡ്.
ഐശ്വര്യ ബ്രെഡ് എടുക്കട്ടെ? ബ്രെഡ് എടുക്കട്ടെ? ബ്രെഡ് ചീസ്. ആ ബ്രെഡ് ബ്രെഡ് എടുക്കാം.
ഏ
ഒരു കഴിക്കേക്കല്ലേ.
ഞാനൊരു ക്യാവ മാണ്ടാത്ത സാധനമാണ് എടുത്തത്. പരിപ്പ് കറിയാണ്. നല്ല പൂരിണ്ട്, പൂരിണ്ട്, ഇഡ്ഡലിണ്ട്, ദോശ ഉണ്ട്,
പൂരിയോ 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 പൂരിയോ
പുട്ടുണ്ട്, പരിപ്പ് കറിയുണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, ചട്ടിനി ഉണ്ട്, കടലക്കറി ഉണ്ട്, കോഴിമുട്ട ഉണ്ട്, ഇതുണ്ട്.
എല്ലാം ഇതുണ്ട്.
ഇതുണ്ട്.
ആ പപ്പായ, അത് നല്ല നാടൻ വയനാടൻ പപ്പായ.
അതൊക്കെ എനിക്കറിയാം. ആണോ? എന്നാ പിന്നെ വേഗം എടുത്താട്ടെ, വിലക്ക് എടുക്കണേൻ്റെ അടുത്ത് നാടൻ.
ആ
ഐഷുവിന്റെ ബ്രെഡിന് ജാമ് വലിയ ഇഷ്ടമല്ല കേട്ടോ.
ഏ ജാമ് തിന്നൂല?
ന്യൂട്ടെല്ല ന്യൂട്ടല്ലൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച്.
ഞാൻ ഞാൻ ജാമ് കഴിക്കുന്ന വിചാരിച്ചിട്ടാണ്
<laughs>
എന്നാ പൊന്നെ ഞാൻ ഞാൻ എടുത്ത മീറ്റർ പോയി.
ആ ഒരാക്കണം. പൂരിണ്ട്, ഇഡ്ഡലിണ്ട്, പക്ഷേ ദോശ ഉണ്ട്, പുട്ടുണ്ട്. ഏതാ വേണ്ടിയോ?
ഏ- ഏതാ ഞാൻ എടുക്കേണ്ടി? അത് ഇങ്ങനെ ഐറ്റംസ് കൊണ്ടുപോയിച്ചാ ഞാൻ ഇപ്പൊ ഏതാ എടുക്കുക പറഞ്ഞിട്ടുണ്ടാ?
അങ്ങനെയാണ് ഞങ്ങൾ. ഞാൻ അങ്ങനാ, ഞങ്ങളും ഞങ്ങളെ കുടുംബക്കാരും.
എന്താ ആര് ഞങ്ങള്
ഏതായാലും വരുമ്പോ എനിക്കൊരു ഇത് കൊണ്ടുവരണേ.
ആടെ നിക്ക്. ഇത് കൺഫ്യൂഷൻ ആയിട്ട് ഞാൻ എന്താ ഇങ്ങനെ കളിക്കുക, അത് ഏതാ എടുക്കുക ഏതാ ഏ പുട്ടും കടലേ അത് അത് ആടുന്ന് ഫുള്ള് കഴിക്കണല്ലേ, ആ വീട്ടിൽ നിന്ന് ഫുള്ള് കഴിക്കുന്നതാ.
പുട്ടെടുത്തോ? പുട്ടും കടലേ. ഇന്നലെ പറയുന്ന എനിക്ക് എനിക്ക് പുട്ടിട്ടൂടെ കണ്ടോ, പുട്ട് ചുട്ടൂടെ എന്ന് പറഞ്ഞ മനുഷ്യനാ.
അതൊക്കെ ഞാൻ പറയും. ഇത് അജ്മിയാ പുട്ട്.
അജുമയല്ല, ജമാല.
ഉം. ജമ അതെന്താ അതെന്താ അങ്ങനെ ടോക്ക്?
ആ.
ഏ ജമിയെ അതെന്താ എനിക്ക് അങ്ങനെ ടോക്ക്? ജമാലുകൾ ആരെങ്കിലും കാണുന്നുണ്ടോ കമന്റ് ചെയ്യും.
ഇതാ ഒരു കോഴിമുട്ട വരുമ്പോ എനിക്ക് കൊണ്ടുവരണേ.
ഞാൻ ഇത് കൊടുത്തിട്ട് എന്ത് കോഴിമുട്ട?
എനിക്ക് ഇതേ താഴ്ച മനുഷ്യന്മാർ കാണൂല.
ആ
ഞാൻ ഇങ്ങനെ കോഴിമുട്ട
മൂന്ന് കോഴിമുട്ട കേസ് പോലെ തീർന്നത്. അങ്ങോട്ടൊക്കെ ഇവിടെ കഴിക്കുന്ന മൂന്നെണ്ണം.
അല്ല, ഒന്ന് ആയിഷുവിന് ഒന്നിക്കൊന്ന് മറ്റോന് മറ്റേ ഓലോ ചുട്ടേരാ.
അത് ഇഷ്ടായോ? ഇഷ്ടായോ? ഏ?
അത് അച്ഛനാ അങ്ങനെ.
വേഗം കഴിക്കാൻ. നമ്മ ക- കുളിക്കാൻ വേണ്ടിയതാ. നിങ്ങളെ കുളിയില്ലാത്ത പരിപാടി ഒന്നും നടക്കൂല. ഒന്ന് കുളിക്കണം കേട്ടോ. നമുക്ക് ബാസിനെയൊക്കെ ഒന്ന് വരുത്തി ഒന്ന് കുളിപ്പിക്കണം ആ ദിവസം.
ഉം.
ചായ കുടിച്ച് കഴിഞ്ഞപ്പോ ആ ജ്യൂസ് കുടിക്കാൻ മറന്നു. എങ്ങനെ ക്ഷമ ഇതാക്കണം? അത് പാർസൽ എടുത്തതാണ് റൂമിൽ നിന്ന് കുടിക്കുക.
ഞാൻ
എന്നാലും വേണ്ടാന്ന് വിചാരിക്കൂല. ബസ് നല്ല അടിയാ. എങ്ങനെയുണ്ട്? അടിപൊളി. മധുര അല്ല പുളിയോ?
ആരാണ്?
പുളി പുളി.
പുളിയാ.
ഞങ്ങള്
പുല്ലില്ല, I love you.
I love you. എല്ലാരോടും I love you പറയാ ഇങ്ങനെ. നീ ആടന്റെ മോളെന്നെ. എന്നാ നമ്മള് കുളിക്കാൻ ഇറങ്ങാ, കുളിക്കാൻ ഇറങ്ങാ. ഐഷ നമ്മള് വെള്ളത്തിൽ കളിക്കാ. ഐഷ വെള്ളത്തിൽ കളിക്കുന്ന ആരും കണ്ടില്ലല്ലോ ഇതുവരെ. ഷെമി കണ്ടില്ലല്ലോ. അല്ല പൂളിൽ ഇതുവരെ ഇറങ്ങിയില്ലല്ലോ ഐഷു.
ഞങ്ങൾ ഇറക്കിയില്ല എല്ലാരും.
ഇല്ല, ഫസ്റ്റ് ടൈം കേസ് ആയിഷ ഇതാക്കണ പൂളിലൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞാനും ഒന്ന് രാഴ്ചന്റെ ഇടയിൽ കുളിക്കാൻ വേണ്ടി പോവുകയാണ്.
രണ്ടായി.
അതെ അതെ അതെ, എടുത്താ കുടിക്ക് കുടിക്ക്. എന്നാ വാ ഇറങ്ങ് ആയിഷു, വാ ഇറങ്ങ് ബാ. ഇനില്ലേ? ഏ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്താളല്ലേ?
ഉണ്ടോ? ആശുവിനെ മതി.
ഇങ്ങനെ മതിയോ? ഞാൻ മറ്റേ ഇന്നലത്തെ തന്നെ എടുത്തിടാം. ഇനി ഇവിടെ ഇരിക്കാൻ ഇനി വരുന്നില്ല, ചാടാൻ വരുന്നില്ല.
ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ഇരിക്കണ്ടോ? ഞാൻ ഞാൻ വെള്ളത്തിൽ ഞാൻ വരൂല.
വാ വാ മോളെ, പ്രശ്നല്ല.
അയ്യയ്യേ,
ഇച്ചാൻ അയ്യയ്യോ അയ്യയ്യേ അയ്യയ്യേ. ആ വാ, അമ്മ ചാടിയാ, അമ്മ ചാടിയാ.
അതിനെന്തേലും നാട്ടിൽ
വാ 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 വാ, ഓടി വാ, വാ ഓടി വാ, ഓടി വാ. ഡാ ചാടുകയാണ്, ഡാ ചാടുകയാണ്, ഡാ ചാടുകയാണ്. ഓ ചാടാൻ തോന്നില്ല. അതല്ല, കൊറേ ദിവസമായി കുളിച്ചിട്ട് എന്നിട്ട് എനിക്ക് ചാടാൻ തോന്നില്ല, അതായിരിക്കും അതിന് ശരി. ഏ ബാ ബാ, ഡാഡ ഡാഡ ചാടുകയാണ്, ആയിഷ ഡാഡി ചാടുകയാണ്, ആയിഷ ഡാഡി തലയിലിട്ടുന്ന സാധനം ഉണ്ടോന്ന് നോക്കിയൂടാ. തൊപ്പി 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 ഉണ്ടോന്ന് നോക്കിയാ.
ഏ
അതല്ല, ഇത് ഇപ്പൊ ചെയ്യും ഇപ്പൊ ചെയ്യും ഇപ്പൊ ചെയ്യും, പക്ഷെ ചെയ്യില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആശുവിന്റെ തലയിൽ വെള്ളം കുടിക്കൂലേ? അത് ചോദിച്ചു നോക്കണ്ടേ. വണ്ടി ബൈക്കിലുണ്ടായി, ഞാൻ ബൈക്കിൽ ഞാൻ നീന്താൻ പോണേ കൊണ്ട് വെക്കലുണ്ടായിന്. തല നനക്കണ്ടേ? തല നനക്കണ്ടേ? എന്നാ വേണ്ടേ, തല നനക്കണ്ട. അപ്പൊ ഡാഡി ആശും ചാടിയാണ്, ഡാഡി ആശും ചാടിയാണ്, മമ്മയും ചാടിയാ. മമ്മനെയും കൂട്ട്, മമ്മനെയും കൂട്ട് കൂട്ട് വാ.
ചാടണം അല്ല, നിങ്ങൾ രണ്ടൊന്ന് പോയി തരുമോ?
അപ്പൊ ഞങ്ങൾ കുളിക്കുകയാണ്. ഡാഡി ആശും ചാടിയാണ്. ഇവിടെ വിചാരപ്പ ചാടുന്ന
ഇതിപ്പോ ഞാനും കുടുങ്ങുക, ആശും കുടുങ്ങുക.
ഡാഡി ചാടിയാണ്, ഡാഡ ചാടിയാണ്. ഫസ്റ്റ് ഡാഡ ചാടട്ടെ. ഡാഡ് ചാടി, ഡാഡ് ചാടി. ഇനി ആഴ്ച ചാടി, ഇനി ആഴ്ച ചാടി. ആഴ്ച ചാടി. ഇവിടെ ഇവിടെ ആവശ്യം മുങ്ങാനുള്ള വെള്ളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശരി, ഒക്കെ പേടിയായ അടിയത്തെ. Come on, come on, come on. Super. ഇഷ്ടായോ? ഇഷ്ടായോ? ഏ ഇഷ്ടായോ? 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 ആർക്ക് എത്രത്തോളം ബാക്കി എന്റെ എത്രത്തോളം ഹൈറ്റ് ഉണ്ട്? നേരെ നിക്ക് ആയിഷ, നേരെ നിക്ക്. നീന്ത പഠിപ്പിക്കട്ടെ ആയിഷ, ആയിഷ നീന്ത പഠിപ്പിക്കും.
ഇപ്പഴത്തോ
നീന്ത് നീന്ത്, ആ നീന്ത്. Come on come on come on, നിനക്ക് പറ്റും. കമോൺ, നീന്തിക്കോ നീന്തിക്കോ. ആ ഓ നീന്തിക്കോന്നാ പറയുന്നത് കേട്ടോ.
ആയിഷു രാവിലെ ചായയും കടിയൊന്നും അധികം കുടിച്ചില്ല കേട്ടോ. ഞാൻ റൂമിലേക്ക് കൊണ്ടുവച്ചാണല്ലോ. അപ്പൊ വെള്ളം പൂളിൽ കുടിച്ച് കുടിച്ച് നമ്മളിടുന്നോലെ. ഇപ്പൊ വിചാരിക്ക വല് ഇതില് കളിച്ചതിന് ശേഷം നമുക്ക് ചായ ഒക്കെ കുടിച്ചാ മതി. അതിനൊന്ന് വിശക്കുന്നുണ്ടോ നിങ്ങൾക്കാർക്കോ? ഏ ആ ശിവന് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടാ വെള്ളം.
രാവിലെ കുടിച്ചപ്പോ നിൽക്കും.
ഒരേന്ന് സ്വന്തം കുളിക്കാനൊക്കെ ആക്കിയാൽ തന്നെ ഓളങ്ങനെ കുളിച്ചോളും എത്ര സമയം വേണമെങ്കിലും.
ഓക്ക് വെള്ളം ഭയങ്കര ഇഷ്ടാ, വെള്ളക്കളി വെള്ളക്കളി ഭയങ്കര ഇഷ്ടാ ആയിഷുവിന്.
ആ അതാ ഞാൻ പറഞ്ഞേ. സമ്മാനം ഉണ്ട് എന്ന് കേട്ടപ്പോഴേക്കുണ്ടല്ലോ മുബാസൊക്കെ വേഗം മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നിട്ട്. ഇതുവരെ ഞാനില്ല ഞാനില്ല എന്നേ പറഞ്ഞേ. ഇനി നമ്മക്ക് വില രണ്ടാളും ഒരാളും കൂടി വേണ്ടീനുല്ലേ?
ആ തൊട്ടും ഇങ്ങോട്ട് വരണമെന്ന് പറയില്ല, അതാ പണി.
ഏ അങ്ങോട്ടും ഇങ്ങോട്ടും വേണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നാ തടിയൊന്നും അനങ്ങി കിട്ടിയില്ല.
എന്തേതാ വെറുതെ ആയിട്ട് സമ്മാനം തരിക?
ആയിഷുവിനെ എവിടെ എടുത്ത്? ആയിഷുവിനെ എവിടെ എടുത്ത്? ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്.
അഞ്ചു മിനിറ്റ് ഐഷുദാ രണ്ടാളും നിക്കി.
ഇവിടുന്ന് ഇങ്ങോട്ട് കയറണം.
ആയിഷ ആർക്ക് ഇവിടുന്നോ?
ആ ചാടി പോവാ.
എനിക്ക് അതറിഞ്ഞൂടെ, എനിക്ക് ഇവിടുന്ന്
ചാടുമ്പോ പകുതി നിങ്ങൾ ചാടി തന്നെ ചെയ്യൂലേ? ഇവിടെ നാട്ടിക്ക് ചാടിയാ പിന്നെ എന്തേതാ ഇറക്കില് നിന്നിട്ട്
എത്തി നിന്നാൽ എത്തൂല, അവൻ ചാടി അങ്ങനെ എത്തും.
ഒക്കെ എത്തും മുബാസ്. എന്തൊരു മടിയാനാന്ന് അവന്.
റൗണ്ട് വേണം കൊണ്ടുപോയി കൊണ്ടുപോകാൻ.
മുബാസ് ഒന്നാക്കുമ്പോഴേക്ക് ഇവിടെ എത്തുന്നുണ്ട്.
ആ അതാ ഓൻ ഇതിന്റെ മോളിൽ കേറിന്ന്. ഇതാ അപ്പൊ ഇതാക്കണ നമ്മളെ നീന്തൽ മത്സരം സ്റ്റാർട്ട് ചെയ്യാണ്. ഷെഫിയൊക്കെ നല്ലോണം ഒരുങ്ങിക്കണ്. ഓക്കെ
ടി ടി അവിടെ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയും.
അതല്ല, ആ തൊട്ടിങ്ങോട്ട് വരണ്ടേ?
ആ വേണം.
ആ തൊട്ടിങ്ങോട്ട് എത്തണം.
ദാ ഇവിടം വരെ.
അപ്പൊ ഇനി വേണ്ടി ജയിക്കുന്നോട്ടുണ്ടോ? ജയിക്കുന്നോട്ടുണ്ടോ?
ആ എന്തേലൊക്കെ തരും. റെഡി?
മുബാസ് മൂത്രയിക്കാൻ പോവുക.
ഓക്കെ അല്ലേ? Two three start. ചിരിച്ചിട്ട് ക്യാമറ ഇളകുന്നുണ്ട് കേട്ടോ.
പിടിച്ചാലോ, പിടിച്ചാലോ.
മുബാസ് നല്ല കള്ളക്കളി കളിച്ചാനൊക്കെ ഉണ്ട്.
അതെ, വെറുക്കണ് ആവശ്യം വെറുക്കണ്.
വാ ആയിഷു ക്യാമറ എടുക്കുന്നുണ്ട്. ആയിഷു ഡ്രസ്സൊക്കെ കഴിച്ചിക്കണ് തണുത്തിട്ട്.
എന്താ ലഞ്ച് എന്തെങ്കിലും കുറവുണ്ടോ ഷെമിയെ?
ഒരു കുറവില്ല, എനിക്ക് കൂടുതലാ.
ഏ കൂടുതലാ? മീൻ പൊരിച്ച വേണ്ടാന്ന് പറഞ്ഞാലൊക്കെ മീൻ പൊരിച്ച കഴിക്കൽ തുടങ്ങി ഷെമി. അതെ അതെ.
എന്തൊക്കെ ഇതൊക്കെ കഴിച്ചു തുടങ്ങും.
ആയിഷ എന്താ വേണ്ടി? ആയിഷുവിന് സ്പൈഡർമാന്റെ പ്ലേറ്റില് ചോറ്, സ്പൈഡർമാന്റെ പ്ലേറ്റ് ചോറ് ഒക്കെ അത് മതി. സ്പൈഡർമാൻ
എല്ലാരും വെള്ളത്തിൽ കളിച്ച് കളിച്ച് നല്ല വിശന്നിക്കണം.
വിശന്നിക്കണ് മോനെ.
മീന ഇതാ മീൻ. ഇത് ഫുള്ളാക്കിയത് വേറെ വേണ്ടത്.
മീമി ഫുള്ള് തന്നിട്ടോ. അപ്പൊ ഈ സമ്മതാക്കണ ആ പൂളിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കെടുന്ന്, കാരണം ആയുഷ് പൊരും കരിച്ചില്, എന്ത് കരിച്ചിലെന്നാ കേറുന്നില്ല.
കരച്ചില് ഓള് വെള്ളത്തിൽ കേറുന്നില്ല.
അങ്ങനെ ഇതാക്കണ ഇപ്പൊ ആയുഷ് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടേക്ക്.
പിന്നെ ഇതൊക്കെ പല്ല് കുടുങ്ങിക്കണ്.
ആ ഇത് പല്ല് പല്ലിന് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് എല്ലായിടത്തും കുടുങ്ങുക. അതാണ് നുറുക്ക കഴിക്കുമ്പോ ആടെ കുടുങ്ങി പോവുക. ഐഷു പൂളില് കളിച്ച് ഇഷ്ടപ്പെട്ടില്ല ഐഷുവിനെ? പൂളില് നമ്മള് ആയുഷു മുണുങ്ങ മുങ്ങാൻ പോയില്ല പൂളില്?
വെള്ളത്തിൽ കളിച്ചിട്ട് ഇഷ്ടായോ?
പൂളില് മുങ്ങാൻ പോയില്ല ഐഷു? ആ ഐഷു മുങ്ങാൻ പോയി.
ഏതായാലും ഓക്കെ നല്ല ഹാപ്പി ആയിക്കണ. ഇനിയിപ്പോ പോരോ തന്നെ ഓർമ്മല്ല മൂപ്പര്.
അവള് ഫസ്റ്റ് ടൈം അല്ലേ പൂളിൽ ഇറങ്ങണ, ഇതുവരെ ഇറങ്ങിയില്ലല്ലോ. നമ്മൾ എവിടെ പോയാലും അവള് ഇറക്കല്ല.
ഇല്ല ഇല്ല.
പിന്നെ ഗൈസ് അവിടെ പിന്നെ നമുക്ക് എന്താ പറയാ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് നിസ്കരിക്കാനൊക്കെ തോന്നി കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന്
ആ ഞാൻ എവിടെ പോയാലും ഇങ്ങനെ ഒരു സംഭവം കണ്ടില്ല കേട്ടോ.
അതെ അതെ അതിലുണ്ട്.
മുസല്ലേ കണ്ടു ഇവിടെ.
ആ മുസല്ലയൊക്കെ ഉണ്ട്. രാവിലെ തന്നെ എണീച്ച് അങ്ങ് നോക്കുന്ന സമയത്ത് മുസല്ലയൊക്കെ ഉണ്ട്. മുസല്ല കണ്ടില്ല, ഷെമി കാണിച്ചു തന്നാ മുസല്ല ഉണ്ട് കേട്ടോ. ആ റൂമിലും ഉണ്ടോ?
ഓ ഓനങ്ങനെ കാണൂലല്ലോ, എല്ലാ റൂമിലും ഉണ്ട്.
ആ റൂമിലും ഇല്ല മുസല്ല? എല്ലാ റൂമിലും മുസല്ലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്. പല്ലിന്റെ ഇടയിൽ നിന്ന് വെള്ളം വെള്ളം കുടിച്ച് കയറി അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ ഐശുവിന്. ഐശു ഓക്കെ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം ഷെമിയെ.
ഓക്കെ.
Bye bye.